ഈ വർഷം ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് പാട്രിയറ്റ്. മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന ചിത്രമെന്ന നിലയിൽ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളമാണ്. സൂപ്പർ താരങ്ങൾക്കൊപ്പം നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ആരാധകരുടെ ആകാംക്ഷ ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം പോസ്റ്ററുകൾ പുറത്തിറക്കിയിരുന്നു. പിന്നാലെ ഇതാ റിലീസ് തീയതിയും പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രം ഏപ്രിൽ 23-നാണ് തിയേറ്ററുകളിലെത്തുക. പുതിയ പോസ്റ്ററിലൂടെയാണ് റിലീസ് തീയതിയും പുറത്തുവിട്ടിരിക്കുന്നത്. പുതിയ പോസ്റ്ററിൽ മമ്മൂട്ടിയും മോഹൻലാലും നയൻതാരയും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും രാജീവ് മേനോനുമുണ്ട്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമ വിമത ശബ്ദങ്ങൾ ദേശസ്നേഹത്തിന്റെതാണ് എന്ന ടാഗ്ലൈനുമായാണ് എത്തുന്നത്. രേവതി, സറിൻ ഷിഹാബ്, ദർശന രാജേന്ദ്രൻ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.